ഹലോ, ഞങ്ങൾ വീടും പൂട്ടി ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഒരാളെ കാണാനുണ്ട് കേട്ടാ. ഇയാളെ കാണാനാണ് ഞങ്ങൾ വന്നത്. കണ്ടാ, ഇവളെ പേര് ലൂക്കി. ആ കണ്ട, നല്ല ആള്, നല്ല കമ്പനിയാട്ടോ.
നല്ല കമ്പനി.
കണ്ട, അവന്റെ അവളുടെ സ്ഥിരം കളിപ്പാട്ടൊക്കെ എടുത്ത് കളിയാണ്. ഇതുണ്ടോ, ഇവള് നമ്മളോടൊക്കെ പെട്ടെന്ന് കമ്പനി കേട്ടോ. ഞാനിന്ന് ആദ്യമായിട്ടാണ് അവനെ കണ്ടത്. പക്ഷെ നമ്മളോട് നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ ഇവനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആളാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ഇപ്പം ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ പിന്നെ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇടാം കേട്ടോ. അപ്പോൾ അതിൽ വിളിക്കുക. വേണ്ട, ഭയങ്കര കമ്പനിയാണ്. 3 മാസമായിട്ടുണ്ട് കേട്ടോ. ആള് ചെറുപ്പത്തിൽ കൊണ്ടുവന്നാണ്. 3 മാസമായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ലൂക്കിനോട് കളിച്ചുകൊണ്ടിരുന്നു. കണ്ടോ, നമ്മളെ ഋഷികക്കുട്ടി ചിക്കുന്റെ കൂട്ടുകാരിയാണേ. സഞ്ജു ഉണ്ട് അവിടെ. ഇതുണ്ടോ, അത് ഋഷികന്റെ അമ്മമ്മയാണേ. എടാ, ലൂക്കിനെ കൂട്ടിലിടാൻ വേണ്ടി കൊണ്ടുപോവാണ്. എടാ, അതാ ടാറ്റയൊക്കെ തരുന്നുണ്ട് നമുക്ക് ലൂക്കി.
ലൈക്ക് കൊടുക്കണം ലൂക്കിക്ക്.
ആ അതെ,
മറക്കരുത്.
ടാറ്റയൊക്കെ തരുന്നു. അടിപൊളി. ഇത് നമ്മളെ രുദ്രുമോള് വരുന്നുണ്ടേ. ഇത് അമ്മമ്മയാണ് കേട്ടോ അവിടുത്തെ. ഇതാ, എങ്ങനെയുണ്ട്, എന്നെ കാണാൻ സുന്ദരനാണോന്ന് അല്ലേ? കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ടോ. കുഞ്ഞിപ്പെണ്ണേ, ദാ കുഞ്ഞിപ്പെണ്ണ് ചിരിച്ചേ. അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എല്ലാരും ഉണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ടാറ്റാ.